നമസ്കാരം. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ പുത്രൻ അനന്ത് അംബാനിയുടെ വിവാഹം ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. ആ വിവാഹ ചടങ്ങുകളിൽ നവദമ്പതികൾക്കൊപ്പം തിളങ്ങി നിന്ന താരമാണ് അനന്തിന്റെ അരുമ വളർത്തുനായയായ ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെടുന്ന ഹാപ്പി. അനന്തിന്റെ മൃഗസ്നേഹം ഹാപ്പിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അംബാനി കുടുംബത്തിലെ ഏറ്റവും കരുണ നിറഞ്ഞ വ്യക്തിയാണ് അനന്തെന്ന് നിത അംബാനി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തികഞ്ഞൊരു മൃഗസ്നേഹിയായ അനന്ത് നിരാലംബരും അനാരോഗ്യബാധിതരുമായ വിവിധതരം പക്ഷിമൃഗാദികളെ സംരക്ഷിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ഇതിനായി വൻതാര എന്നൊരു ബൃഹത് പദ്ധതിയും അദ്ദേഹം സഫലമാക്കിയിട്ടുണ്ട്. റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ ഗ്രീൻ ബെൽറ്റിൽ വ്യാപിച്ചു കിടക്കുന്ന മൂവായിരം ഏക്കർ പ്രദേശമാണ് ഈ മൃഗസംരക്ഷണ പുനരധിവാസ പദ്ധതിക്കായി വിനിയോഗപ്പെടുത്തുന്നത്. പരിക്കേറ്റതും ഉപദ്രവിക്കപ്പെട്ടതും വിവിധ ഭീഷണികൾ നേരിടുന്നതുമായ മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം തുടങ്ങിയവയെല്ലാം ഏറ്റെടുത്തു നടത്തുന്ന വൻതാര പദ്ധതിയുടെ ഭാഗമായി അറുന്നൂറ്റി അൻപത് ഏക്കറിലധികം വരുന്ന പ്രദേശത്ത് ഒരു green zoological rescue and rehabilitation kingdom അഥവാ ജി സെഡ് ആർ ആർ കെയും അനന്തിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള മൃഗങ്ങളെ മാത്രമല്ല വൻതാര പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. വിദേശത്തു നിന്നുള്ള ജന്തുജാലങ്ങളെയും വൻതാര പുനരധിവാസ കേന്ദ്രത്തിൽ എത്തിച്ച് പാർപ്പിച്ചു വരുന്നുണ്ട്. അങ്ങനെ നാൽപ്പത്തി മൂന്ന് ഇനങ്ങളിൽപ്പെട്ട രണ്ടായിരത്തിലധികം മൃഗങ്ങൾക്കാണ് ഇവിടെ അഭയമേകിയിരിക്കുന്നത്. അവയെ പരിപാലിക്കുന്നതിനായി രണ്ടായിരത്തി ഒരുന്നൂറിലധികം ജീവനക്കാരുമുണ്ട്. റോഡ് അപകടങ്ങളിലും മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഭാഗമായും പരിക്കേറ്റ് ഇവിടെ എത്തിച്ചിരിക്കുന്നവയിൽ ഇരുന്നൂറോളം പുള്ളിപ്പുലികളും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ആയിരത്തിലധികം മുതലകളെയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് പുറമെ ആഫ്രിക്കയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും വരെ രക്ഷിച്ച അപൂർവ ഇനം മൃഗങ്ങളും ഇവിടെ പാർക്കുന്നുണ്ട്. വൻതാര പദ്ധതിക്ക് കീഴിൽ നടത്തിവരുന്ന ഏറെ ശ്രദ്ധേയമായൊരു സംരംഭമാണ് ആനകളുടെ പുനരധിവാസം. അടുത്തിടെ അരുണാചൽ പ്രദേശിലെ തടി വ്യവസായ മേഖലയിൽ ചൂഷണത്തിനിരയായി മോശമായ ആരോഗ്യസ്ഥിതിയിലൂടെ കടന്നുപോവുകയായിരുന്ന ഇരുപത് ആനകളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി പുനരധിവസിപ്പിക്കാനുള്ള വൻതാരയുടെ ശ്രമങ്ങൾ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പത്ത് കൊമ്പനാനകൾ, എട്ട് പിടിയാന, രണ്ട് കുട്ടിയാനകൾ എന്നിവയാണ് വൻതാരയുടെ ശ്രമഫലമായി അരുണാചൽ പ്രദേശിൽ നിന്നും മോചനം നേടിയത്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ മായാപൂരിലെ ഇസ്കോൺ ക്ഷേത്രത്തിൽ നിന്നും പതിനെട്ട് വയസ്സുള്ള വിഷ്ണുപ്രിയ, ഇരുപത്തിയാറ് വയസ്സുള്ള ലക്ഷ്മിപ്രിയ എന്നീ പിടിയാനകളുടെ പുനരധിവാസവും വൻതാര ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ വിഷ്ണുപ്രിയ തന്റെ പാപ്പാനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ്. തുടർന്ന് ഈ പിടിയാനയുടെ പരിചരണം ക്ഷേത്ര ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി നിറഞ്ഞതായി തീർന്നു. ത്രിപുര ഹൈക്കോടതി നിയോഗിച്ച ഉന്നതതല സമിതിയുടെ ശുപാർശ സുപ്രീം കോടതി അംഗീകരിച്ചതിനെ തുടർന്നാണ് വിഷ്ണുപ്രിയയെയും ഒപ്പം ലക്ഷ്മിപ്രിയയെയും വൻതാരയ്ക്ക് കൈമാറുന്നതിന് വഴിയൊരുങ്ങിയത്. വൻതാരയിൽ ആനകൾക്കായി സ്വാഭാവിക വാസസ്ഥലമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും പരിചരണ മാർഗങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ എത്തപ്പെടുന്ന ആനകളെ പരിചരിക്കാനായി അഞ്ഞൂറിലധികം ആളുകൾ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ഇവരിൽ മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പാത്തോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പരിസ്ഥിതി ശാസ്ത്രജ്ഞർ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു. ആനകൾക്കായി ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രി വൻതാര പദ്ധതിയിലൂടെ സാധ്യമാക്കിയിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമാണ് ഈ ആശുപത്രിക്ക് ഉള്ളത്. നിലവിൽ ഈ പദ്ധതിയിലൂടെ ഇരുന്നൂറിലധികം ആനകളെയാണ് സംരക്ഷിക്കുന്നത്. പുനരധിവസിപ്പിക്കുന്ന ആനകൾക്ക് ചങ്ങലകളുടെ ബന്ധനത്തിൽ നിന്നും മോചനമേകി മറ്റാനകൾക്കൊപ്പം സ്വച്ഛന്തമായി വിഹരിക്കാനുള്ള സ്വാഭാവിക വനാന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ആനകളുടെ ശാരീരിക മാനസിക ക്ഷേമത്തിനായുള്ള വിവിധ മാർഗങ്ങളും വൻതാരയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വൻതാരയിൽ ആനകൾക്കായി ഒരുക്കിയിരിക്കുന്ന കേന്ദ്രത്തിൽ അത്യാധുനിക ഷെൽട്ടറുകൾ, ജലചികിത്സാ കുളങ്ങൾ, ആനകളിലെ സന്ധിവാതം ചികിത്സിക്കുന്നതിനായുള്ള പ്രത്യേക സൗകര്യം എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ആനകളെ കൂടാതെ ആയിരക്കണക്കിന് മറ്റു മൃഗങ്ങളും ഉരഗങ്ങളും പക്ഷികളും വൻതാരയുടെ ഭാഗമായി തീർന്നിട്ടുണ്ട്. ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയാണ് ഇവയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മെഡിക്കൽ ഗവേഷണ കേന്ദ്രം, I C U, M R I, C T scan, X-ray, ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾ, ബ്ലഡ് പ്ലാസ്മ സെപ്പറേറ്റർ എന്നിവയ്ക്കായുള്ള സജ്ജീകരണങ്ങളും വൻതാരയിൽ ഒരുക്കിയിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യയുള്ള മൃഗാശുപത്രികൾക്കൊപ്പം മെഡിക്കൽ ഗവേഷണ കേന്ദ്രങ്ങളും വൻതാരയുടെ ഭാഗമായുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.